പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറിക്ക് അനുമതി നൽകിയതിനെ ന്യായീകരിച്ചും വിചിത്രവാദവുമായും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. മദ്യനിർമ്മാണശാലയ്ക്കുള്ള വെള്ളം മഴവെള്ള സംഭരണിയിൽ നിന്നാണെന്ന് MV Govindan പറഞ്ഞു. UDF കാലത്തും ടെൻഡറില്ലാതെ ബ്രൂവറിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. UDF ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും MV Govindan കുറ്റപ്പെടുത്തി. പ്രതികരണം കേൾക്കാം.
യഥാർത്ഥത്തിൽ കേരളത്തിൽ ആകെ വേണ്ട ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, അതുപോലെ തന്നെ ബിയർ, ഇതിനാണ് പ്രധാനമായിട്ട് നമ്മളെ മുമ്പിലുള്ളത്. അതായത് ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ആകെയുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ആ നിലപാട് ഇപ്പോഴും പറഞ്ഞതല്ല, 2023 2024 ഒക്കെ പറഞ്ഞിട്ടുള്ള നയം തന്നെയാണ്. ആ നയത്തിൽ നിങ്ങൾക്ക് എവിടെയാ എതിർപ്പ്? അതേപോലെ ബ്ലെൻഡിങ് യൂണിറ്റുകൾ 10 എണ്ണമുണ്ട്, പിന്നെ 2 ബ്രൂവറിയുണ്ട്. ഇത് UDFൻ്റെയും LDFൻ്റെയും കാലത്താകെ കേരളത്തിൽ സ്ഥാപിച്ചതാണ്. ഒന്നും ടെൻഡർ അടിസ്ഥാനപ്പെടുത്തി വിളിച്ചതല്ല. UDFൻ്റെ കാലത്തുമല്ല, LDFൻ്റെ കാലത്തുമല്ല. യഥാർത്ഥത്തിൽ കേരളത്തിൽ ആകെ വേണ്ട ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, അതുപോലെ തന്നെ ബിയർ, ഇതിനാണ് പ്രധാനമായിട്ട് നമ്മളെ മുമ്പിലുള്ളത്. അതായത് ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ആകെയുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ആ നിലപാട് ഇപ്പോഴും പറഞ്ഞതല്ല, 2023 2024 ഒക്കെ പറഞ്ഞിട്ടുള്ള നയം തന്നെയാണ്. ആ നയത്തിൽ നിങ്ങൾക്ക് എവിടെയാ എതിർപ്പ്? അതേപോലെ ബ്ലെൻഡിങ് യൂണിറ്റുകൾ 10 എണ്ണമുണ്ട്, പിന്നെ 2 ബ്രൂവറിയുണ്ട്. ഇത് UDFൻ്റെയും LDFൻ്റെയും കാലത്താകെ കേരളത്തിൽ സ്ഥാപിച്ചതാണ്. ഒന്നും ടെൻഡർ അടിസ്ഥാനപ്പെടുത്തി വിളിച്ചതല്ല. UDFൻ്റെ കാലത്തുമല്ല, LDFൻ്റെ കാലത്തുമല്ല.
അതേസമയം എലപ്പുള്ളിയിൽ ബ്രൂവറിക്ക് അനുമതി നൽകിയതിൽ CPIയുടെ പ്രാദേശിക നേതൃത്വത്തിന് അതൃപ്തിയുണ്ടെന്നറിയുന്നു. കടുത്ത കുടിവെള്ളക്ഷാമമടക്കം നേരിടുന്ന മേഖലയിൽ പദ്ധതി വന്നാൽ ജനങ്ങൾ ബുദ്ധിമുട്ടുമെന്നാണ് വിലയിരുത്തൽ. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പദ്ധതികൾക്കൊപ്പം നിൽക്കില്ലെന്ന നിലപാടാണ് പ്രാദേശിക നേതൃത്വത്തിനുള്ളത്. നമുക്ക് പ്രതികരണമൊന്ന് കേട്ടുവരാം.
കൃഷിക്കുള്ള ബുദ്ധിമുട്ടുകൾ, കർഷകരെ ദ്രോഹിക്കുന്ന ആ നിലപാടൊക്കെ ആണെങ്കിൽ എന്തായാലും ശക്തമായിട്ട് എവിടെയും എപ്പോഴും CPI അതിനെ എതിർത്തിട്ടേ ഉള്ളൂ. അതിന് കൂട്ടു നിൽക്കില്ല. ജനങ്ങൾക്ക് ആശങ്കയുണ്ട്, ഞങ്ങൾക്കും ആശങ്കയുണ്ട്. ആശങ്ക പരിഹരിക്കണമല്ലോ. ആശങ്ക പരിഹരിക്കണം. മിനിസ്റ്ററായാലും ശരി, മന്ത്രിസഭ ആശങ്ക പരിഹരിക്കണം. ജനങ്ങൾ വലിയൊരു ആശങ്കയിലാണല്ലോ. അത് പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണം. അതിന് വേണ്ട നടപടികൾ സർക്കാർ സ്വീകരിക്കണം. അത് തന്നെയാണ് CPIയുടെ ആവശ്യം.
വിവാദ ബ്രൂവറി തുടങ്ങിയതിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെയും തീരുമാനം. നിയമസഭയിലേക്ക് യൂത്ത് കോൺഗ്രസ് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒപ്പം റഹീസ് റഷീദും നമുക്കൊപ്പം ചേരും. ആദ്യം ഇക്ബാൽ അറയ്ക്കലിലേക്ക്. ഇക്ബാൽ, MV Govindan മാഷ് ഇപ്പോഴും പദ്ധതിയെ ന്യായീകരിച്ചു തന്നെ സംസാരിക്കുന്നു. ടെൻഡർ ഏർപ്പെടുത്തുന്ന ഒരു രീതി ബ്രൂവറിക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രധാനമായിട്ടും പറയുന്നൊരു ന്യായീകരണം. രണ്ട്, ഈ മലമ്പുഴയിൽ നിന്നല്ല വെള്ളം, മഴവെള്ള സംഭരണിയാണ് ഉപയോഗിക്കുന്നത് എന്നാണോ MV Govindan മാഷ് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ പക്ഷേ അത് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവിൽ അങ്ങനെയല്ലല്ലോ പറയുന്നത്. വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കുമെന്നാണ്. അത് മലമ്പുഴയിൽ നിന്നല്ലാതെ അത്തരം ജലസംഭരണി ഉപയോഗിച്ച് വാട്ടർ അതോറിറ്റിക്ക് വെള്ളം കൊടുക്കാൻ കഴിയുമോ? ചില വൈരുദ്ധ്യങ്ങളുണ്ടോ MV Govindan മാഷ് പറഞ്ഞതിൽ? മാത്രമല്ല CPIയുടെ എതിർപ്പ് കാര്യമായ എതിർപ്പാണോ ഉയരുന്നത്?
അരുൺ, നിലവിൽ ഈ ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട CPIയുടെ പ്രാദേശിക ഘടകമാണ് ഇപ്പോൾ വലിയ രീതിയിലൊരു എതിർപ്പ് അല്ലെങ്കിൽ അതൃപ്തി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ജനങ്ങൾക്ക് വലിയ രീതിയിൽ ആശങ്കയുണ്ട് എലപ്പുള്ളിയിൽ തന്നെ ഈ ബ്രൂവറി കൊണ്ടുവരുന്നതിൽ. കാരണം കൃഷിയും അതുപോലെ തന്നെ കുടിവെള്ളത്തെയും ബാധിക്കും എന്ന ഒരു ആശങ്ക ജനങ്ങൾക്ക് നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അത്തരം ആശങ്കകൾ പരിഹരിക്കാതെ ഈ കമ്പനി കൊണ്ടുവരാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോയാൽ അത് വലിയ രീതിയിൽ തിരിച്ചടിയാവുമെന്നൊരു ആശങ്ക ഉൾപ്പെടെ CPIന്റെ നേതൃത്വത്തിലുണ്ട്. CPIയുടെ എലപ്പുള്ളി ലോക്കൽ സെക്രട്ടറിയായ ചെന്താമരാക്ഷനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതിനിടയിലാണ് ഇപ്പോൾ ഈ കമ്പനിയെ ന്യായീകരിച്ചും അതുപോലെ തന്നെ വിചിത്രവാദവുമായി തന്നെ ഇപ്പോൾ CPIMന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. അതായത് നേരത്തെ UDFന്റെ കാലത്തും ഇത്തരത്തിലുള്ള ബ്രൂവറിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത എതിർപ്പാണ് ഇപ്പോൾ കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അതുപോലെ തന്നെ ജലചൂഷണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം നടത്തുന്നത്. പക്ഷേ നിലവിൽ എലപ്പുള്ളിയിൽ ഈ അനുമതി നൽകിയിട്ടുള്ള ബ്രൂവറി വരുന്നതിൽ ജലചൂഷണം ഉണ്ടാവില്ല എന്ന ഉറപ്പുണ്ട്. കാരണം സർക്കാരിന്റെ ഉത്തരവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒന്നല്ലെങ്കിൽ ഈ മഴവെള്ള സംഭരണി, അതിനോടൊപ്പം തന്നെ ജല അതോറിറ്റിയും ഈ ബ്രൂവറിക്ക് ആവശ്യമായിട്ടുള്ള ജലം നൽകുമെന്ന കാര്യം ഇപ്പോൾ MV Govindan തന്നെ വ്യക്തമാക്കുന്നത്. ഈ ജല അതോറിറ്റിയുടെ വെള്ളം തന്നെ ആവശ്യം വേണ്ടി വരില്ല. കാരണം 5 ഏക്കറിൽ സ്ഥലത്താണ് ഇത്തരത്തിലൊരു മഴവെള്ള സംഭരണി വരുന്നത്. ആ മഴവെള്ള സംഭരണിയിലെ വെള്ളം കൊണ്ട് തന്നെ ഈ ബ്രൂവറിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ
ഓക്കെ, ഞാനൊന്ന് തിരിച്ചു വരാം ഇക്ബാൽ.